നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമുക്ക് നമ്മുടെ ഫോണുകളിൽ നമ്മൾ സെർച്ച് ചെയ്യുന്നതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ ഒരുപാട് വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഓർക്കും, നമ്മളിപ്പോൾ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടു, അല്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്കിലൊരു പരസ്യം നിരന്തരമായിട്ട് ഏതെങ്കിലും ഒരു ഫോണിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു പരസ്യങ്ങളെടുത്ത് കണ്ടു, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ എന്തെങ്കിലും ഒരു പരസ്യം സെർച്ച് ചെയ്തു, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ നമ്മുടെ ഫോണിൽ വരാറുണ്ട്. ഇതെങ്ങനെയാണ് വരുന്നത്? നമ്മളുടെ ഫോണിൽ ഗൂഗിൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഗൂഗിളിൽ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രൈവിൻ്റെ കൺട്രോൾ തന്നെ ഗൂഗിളിൻ്റെ കയ്യിലാണുള്ളത്. ഇപ്പോൾ ഫോണായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് ആയിക്കോട്ടെ, അപ്പം നമ്മൾ സെർച്ച് ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നമ്മളൊരു പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പെർമിഷൻ ഉപയോഗിച്ചുകൊണ്ട് ഗൂഗിള് പരസ്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് മറ്റുള്ള കമ്പനിക്ക് വേണ്ടി. അപ്പം ഗൂഗിളിനകത്ത് നല്ലൊരു തുക വരുമാനവും ലഭിക്കുന്നുണ്ട്. നമുക്ക് ഏതാണോ പരസ്യം ആവശ്യം അതറിഞ്ഞുകൊണ്ട് ആ പരസ്യം സജസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്തതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളാണ് നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നത്. എങ്ങനെ നമുക്കത് ഒഴിവാക്കാം, എങ്ങനെയാണ് നമുക്ക് ആ ഒരു പരസ്യം ഓഫ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങളൊരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോമിൽ നമുക്ക് മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് 3 ഡോട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ settings എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഏറ്റവും മുകളിൽ നിന്നും മൂന്നാമതായിട്ട് ഗൂഗിൾ സർവീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ അധികം ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാം. അതിനകത്ത് മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് നോക്കിയാലറിയാം, make searches and browsing better, send URL of pages that your visit to Google. ഈ ഓപ്ഷൻ നമ്മൾ ഗൂഗിളിന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ ഡിസേബിൾ ചെയ്ത ഈ ഒരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ നമ്മൾ സെർച്ച് ചെയ്യുന്നതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള URLകൾ, അതായത് നമ്മൾ സെർച്ച് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റുകളോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സായിക്കോട്ടെ, മൊബൈൽ ഫോണുകളായിക്കോട്ടെ, കമ്പ്യൂട്ടറുകളായിക്കോട്ടെ, എന്തെങ്കിലും നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഗൂഗിൾ ഡ്രൈവ് ഉപയോഗിച്ചുകൊണ്ടാണ് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ മറ്റുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം ഉപയോഗിക്കുന്നത്. ഈ ഓരോ ആപ്ലിക്കേഷനിലും നമ്മൾ യൂസ് ചെയ്യുന്നത് ഗൂഗിൾ അറിയുന്നുണ്ട്. ഗൂഗിൾ ആ ഒരു ആപ്ലിക്കേഷനിലോട്ട് നമ്മൾ സെർച്ച് ചെയ്യുന്നതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളിങ്ങനെ അയച്ചു തരും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ക്ലിക്ക് ചെയ്യാനായിട്ടും ആ ഒരു പരസ്യം നമുക്ക് കാണാനായിട്ടും ആ പരസ്യ കമ്പനിയിൽ നിന്നും ഒരു തുക ഗൂഗിളിന് കിട്ടാനായിട്ട് ഇവിടെ വരുന്നു. അപ്പോൾ നമുക്കത് ഒഴിവാക്കാനായിട്ട് ഗൂഗിളിൻ്റെ ഈ ഒരു പെർമിഷൻ ഇവിടെ നിന്നും വേണേൽ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് താഴെ നമുക്ക് കാണാം ഇംപ്രൂവ് സെർച്ച് സജഷൻസ്. അതായത് നമുക്ക് സെർച്ച് ചെയ്യുന്നതിനോട് ഇമ്പ്രൂവായിട്ട് സെർച്ച് ചെയ്യുന്നതിനോട് സജഷനായിട്ടുള്ള ആ ഒരു വീഡിയോസ്, ഫോട്ടോസ്, അല്ലെങ്കിൽ അതിനോട് സെർച്ച് ചെയ്യുന്നതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെൻഡ് ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ട് ഇവിടെ നമുക്ക് കണ്ടോ എനേബിൾ ആയിരിക്കും. അത് ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിലോട്ട് പോയിട്ട് ഒരു ചെറിയ ഓപ്ഷനും കൂടെ ഡിസേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോണിൽ സെർച്ച് ചെയ്യുന്നതിന് റിലേറ്റഡ് ആയിട്ടുള്ളതും മറ്റുള്ള പരസ്യങ്ങളും എല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ബാക്കിലോട്ട് പോകാം. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ നമ്മൾ ഈ ഒരു സെറ്റിങ്സിൽ തന്നെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സൈറ്റ് settings എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. സൈറ്റ് സെറ്റിങ്സിനകത്ത് കുറേ അധികം ഓപ്ഷൻസ് നിങ്ങൾക്കിവിടെയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതായത് തേർഡ് പാർട്ടി ആയിട്ടുള്ള കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്ന കുക്കീസ്, പരസ്യങ്ങൾ, നമ്മൾ ഗൂഗിളിൻ്റെ അല്ലാതെ വെളിയിൽ നിന്ന് വരുന്ന പരസ്യങ്ങൾ നമ്മുടെ ഫോണിലോട്ടും ഫോണിൻ്റെ ഡിസ്പ്ലേയിലും നമ്മൾ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ മുകളിൽ പോപ്പപ്പ് ആയിട്ടും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത് തടയാനായിട്ട് നമുക്കിവിടെ ആദ്യം അലോ തേർഡ് പാർട്ടി കുക്കീസ് എന്നായിരിക്കും കിടക്കുന്നത്. അത് നമ്മൾ മാറ്റി താഴെ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള പരസ്യങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി ആ ഓപ്ഷനിൽ തന്നെ നമ്മൾ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് തേർഡ് പാർട്ടി സൈനിങ്. അതായത് നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും വെബ്സൈറ്റിലോ ലിങ്കിലോ ഒക്കെ ക്ലിക്ക് ചെയ്ത് ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള വെബ്സൈറ്റിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ്റെയോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ഹാക്കറുടെ ഒക്കെ കയ്യിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി ആയിട്ടിരിക്കുന്ന ഒരാളുടെ ആ ഒരു വെബ്സൈറ്റ് നമ്മളറിയാതെ നമ്മൾ സൈനിങ് ചെയ്യുന്ന ഓപ്ഷനാണ്. ഇത് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി സൈനിങ് നമ്മളുടെ, അതായത് നമ്മളുടെ അക്കൗണ്ട് അവരിലേക്ക് നമുക്ക് സൈൻ ചെയ്യാനിടയാകും. ഇത് നമ്മൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ ഡിസേബിൾ ആയിരിക്കും. കാരണം നമ്മൾ സൈൻ ഇൻ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ നമുക്ക് വാണിംഗ് തരും, ഇത് നിങ്ങൾ സൈൻ ഇൻ ചെയ്യരുത്, കാരണം ഇതൊരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് നോക്കേണ്ടത് ബാക്ക്ഗ്രൗണ്ട് സ്കാൻ. ഈ ബാക്ക്ഗ്രൗണ്ട് സ്കാൻ എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ബാക്ക്ഗ്രൗണ്ട് സ്കാനിങ് എപ്പോഴും നിങ്ങൾ അലോ പെർമിഷൻ കൊടുക്കണം, ഇത് എനേബിൾ ചെയ്ത് വെക്കണം. കാരണം എപ്പോഴും ഗൂഗിൾ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കാര്യങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഹാക്കിങ്, ട്രാക്കിങ് അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള മെത്തേഡുകളുണ്ടെങ്കിൽ ഗൂഗിൾ നമുക്ക് ഈ വഴിയായിട്ട് പ്രൊട്ടക്ഷൻ തരും. പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നമുക്കിതിനുള്ള മെസ്സേജുകൾ, നമുക്ക് വാർണിംഗ് മെസ്സേജുകളൊക്കെ അയച്ചു തരാൻ വേണ്ടിയാണ് ഈ ഒരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്യുന്നത്. ഇത്രയും ഓപ്ഷൻസാണ് ഇതിനകത്ത് നമുക്കിപ്പോൾ മെയിനായിട്ട് ഈ ഒരു പരസ്യങ്ങൾ ഒഴിവാക്കാനായിട്ടൊക്കെയുള്ള ആ ഒരു ടിപ്സ്. പിന്നെ നമ്മൾ ഈ സൈറ്റ് സെറ്റിങ്സിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനുള്ള വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആ ഒരു വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ സൈറ്റ് സെറ്റിങ്സിൻ്റെ തന്നെ നിരവധി കാര്യങ്ങൾ നമുക്ക് ഫോണിൽ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു സെറ്റിങ്സിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.